بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അടുത്ത അധ്യായമായി അഷേഖ് സലീം അൽ ഹിലാലി ഹഫിളഹുല്ലാ പറഞ്ഞു, ഫി അസ്മാഇഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരുകൾ, അതിൻ്റെ അധ്യായം അല്ലെങ്കിൽ പാഠം. വലഹു അസ്മാഉൻ കസീറ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരുപാട് പേരുകൾ ഉണ്ട്. മിഥ്ല, ഉദാഹരണത്തിന് മുഹമ്മദുൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസിദ്ധമായ പേരെന്താണ്? മുഹമ്മദുൻ. വ അഹ്മദു, അഹ്മദ് എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരാണ്. ഈ രണ്ട് പേരുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ രണ്ട് പേരുകളാണ് ഖുർആനിൽ വന്നിട്ടുള്ളത്. ഏതാണ്? നമ്മൾ പറഞ്ഞു വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ എന്ന് പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ മുഹമ്മദുൻ റസൂലുള്ളാഹ്, മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്ത് വആമനു ബിമാ നുസ്സില അലാ മുഹമ്മദിൻ എന്നിങ്ങനെ നാല് സ്ഥലങ്ങളിൽ മുഹമ്മദ് എന്ന പേര് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈസാ അലൈഹിസ്സലാം പറഞ്ഞതായി അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു സഫിൽ പറഞ്ഞു, വമുബശ്ശിറൻ ബിറസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്. അഹ്മദ് എന്ന പേര് അതും ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നാല് പ്രാവശ്യം മുഹമ്മദ് എന്നും ഒരു പ്രാവശ്യം അഹ്മദ് എന്നും ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുത്ത പേരാണ് അൽ മാഹി, മാഹി എന്ന പേര്. അല്ലദീ യുംഹാ ബിഹിൽ കുഫ്ർ, മാഹി എന്ന് പറഞ്ഞാൽ മായ്ക്കുന്നവൻ, അതായത് കുഫറിനെ മായ്ക്ക, അദ്ദേഹത്തെ കൊണ്ട് കുഫർ മായ്ക്കപ്പെടും, കുഫർ ഭൂമിയിൽ നിന്നും മായ്ക്കപ്പെടും. ആരെക്കൊണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കൊണ്ട്. വൽ ഹാഷിർ, അടുത്ത പേരെന്താണ്? ഹാഷിർ, ഒരുമിച്ച് കൂട്ടുന്നവൻ. ഹഷറ ഒരുമിച്ച് കൂട്ടി, ഹാഷിർ ഒരുമിച്ച് കൂട്ടുന്നവൻ എന്ന അർത്ഥമുള്ള ഹാഷിർ. അല്ലദീ യുഹ്ശറു നാസു അലാ അഖിബൈഹി, അദ്ദേഹത്തിൻ്റെ പിറകിലായിരിക്കും ജനങ്ങൾ എന്ത് ചെയ്യുക?
ഒരുമിച്ച് കൂട്ടപ്പെടുക. തയ്യിബ്. വൽ ആഖിബു, ആഖിബ് എന്ന് പറഞ്ഞാൽ ഏറ്റവും പിറകിലുള്ള ആൾ, അതായത് അമ്പിയാക്കളിൽ ഏറ്റവും അവസാനക്കാരനാണ് ആര്? മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലദീ ലൈസ ബഅദഹു നബി, അദ്ദേഹത്തിന് ശേഷം എന്തില്ല? ഒരു നബിയില്ല. വൽ മുഖഫി, അൽ മുഖഫി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റു പേരെന്താണ്? അൽ മുഖഫി. ഇതും ഇതേ അർത്ഥം തന്നെയാണ്, അതായത് അമ്പിയാക്കളെ പിന്തുടർന്നവൻ എന്ന അർത്ഥം. വനബിയുർ റഹ്മ, റഹ്മത്തിന്റെ നബി, എന്താണ്? കാരുണ്യത്തിന്റെ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരാണത്. വനബിയു തൗബ, തൗബയുടെ നബി, പശ്ചാത്താപത്തിന്റെ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ കൊണ്ട് തൗബയുടെ വാതിലുകൾ തുറന്നു. വനബിയുൽ മൽഹമ, മൽഹമയുടെ നബി, അതായത് ജിഹാദിൻ്റെയും മറ്റുമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരുപാട് ജിഹാദുകളും മറ്റുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. വകുന്യതുഹു അബുൽ ഖാസിം സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തിന്റെ കുന്യ എന്താണ്? അബുൽ ഖാസിം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്ത മകനാണ് അൽ ഖാസിം, ആദ്യത്തെ മകനാണ് അൽ ഖാസിം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആൺമക്കളെല്ലാവരും ചെറുപ്പത്തിലെ മരണപ്പെട്ടു. ലഅന്ന അല്ലാഹ അസ്സ വജല്ല ബഅസഹു ഖാസിമൻ ബൈനന്നാസ്. ഒരു ഹിക്മത്ത്, ആ പേരിലുള്ള ഹിക്മത്ത് പറയുകയാണെന്ത്? അല്ലാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾക്കിടയിൽ വീതിക്കുന്നവനായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചിട്ടുള്ളത്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അദ്ദേഹം പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ ഉഅതീകും വലാ അംനഉകും, ഞാൻ നിങ്ങൾക്കൊന്നും തരുന്നില്ല, ഞാൻ നിങ്ങളിൽ നിന്നും തടഞ്ഞു വെക്കുന്നും ഇല്ല, പിടിച്ചു വെക്കുന്നും ഇല്ല. അന ഖാസിമുൻ, ഞാൻ വീതിക്കുന്നവൻ മാത്രമാണ്. ആദഉ ഹൈതു ഉമിർതു, ഞാൻ കൽപ്പിക്കപ്പെട്ടത് പ്രകാരം വെക്കുന്നു. എവിടെ വെക്കണമെന്ന് കൽപ്പിക്കപ്പെട്ടോ അവിടെ വെക്കും. ഇന്നാൾക്ക് കൊടുക്കണോ ഇന്നാൾക്ക് കൊടുക്കും. എന്നോട് പറഞ്ഞതാണ് ഞാൻ ചെയ്യുന്നത്. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസാണ്. وهذه الكنية من خصائصه التي لا يشاركه فيها أحد من أمته.
ഈ ഉമ്മത്തിൽ ഒരാളും തന്നെ അദ്ദേഹത്തോട് പങ്കുചേരാത്തതായ കുനിയത്താകുന്നു ഈ കുനിയത്ത്, അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയിൽപ്പെട്ടതാകുന്നു. എന്നാൽ ഇതെന്താണ് ഉലമാക്കൾ ഷെയ്ഖ് ബാസ് റഹിമഹുള്ളയെ പോലെ ഉള്ള ഉലമാക്കൾ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തിൽ, അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തിൽ വലിദാലിക നഹാ അനി തകന്നി ബിഹാ അലാ ഹീനി അബാഹ തസമ്മി ബിസ്മിഹി. അതിനാലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിട്ടോ അത് അനുവദനീയമാണ്, എന്നാൽ കുനിയത്തിടരുത് എന്ന് പറഞ്ഞത്. عن أنس رضي الله عنه قال, أنس رضي الله عنه പറയുകയാണ്, നാദ റജുലുൻ റജുലൻ ബിൽ ബഖീഇ യാ അബൽ ഖാസിം. ഒരു മനുഷ്യൻ ബഖീഇൽ വെച്ച്, മഖ്ബറത്തുൽ ബഖീഅ അവിടെ വെച്ചിട്ട് യാ അബൽ ഖാസിം എന്ന് വിളിച്ചു. ഫൽതഫത ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിലേക്ക് തിരിഞ്ഞു നോക്കി, വിളിച്ച ആളിലേക്ക്. ഫഖാല യാ റസൂലല്ലാഹ് ഇന്നി ലം അഇൻക, അള്ളാഹുവിൻ്റെ റസൂലെ, നിങ്ങളെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇന്നമാ ദഅഉതു ഫുലാനൻ, ഞാൻ ഇന്നയാളെയാണ് എന്ത് ചെയ്തത്, വിളിച്ചത്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തസമ്മൂ ബിസ്മി വലാ തകന്നു ബികുന്യതി, നിങ്ങൾ എൻ്റെ പേരിട്ട് കൊള്ളുക, പക്ഷേ എൻ്റെ കുനിയത്ത് ഇടരുത്. ഇത് ഇമാം ബുഖാരി റഹ്മഹുള്ളയും മുസ്ലിം റഹ്മഹുള്ളയും ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പേരുകളെക്കുറിച്ചുള്ള ചെറിയ ഒരു വിവരണമാണ്. വല്ലാഹുൽ മുവഫിഖ്, വല്ലാഹു തആല അഅലം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.